Hello, welcome back our YouTube channel. ഞങ്ങളുടെ യാത്രയിലെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ കട്ടളൈ മാരിയമ്മൻ കോവിലിൽ നിന്ന് തിരിച്ച് വന്ന വഴി തന്നെ മറയൂർ ചിന്നാർ റൂട്ട്, ആ റൂട്ട് തന്നെ തിരിച്ചു പോവുകയാണ്. ഇനി പോകുന്നത് എന്തായാലും റൂമിലേക്കാണെന്ന് പറഞ്ഞു. കാരണം 3 മണി കഴിഞ്ഞ് നല്ല വിശപ്പുണ്ട്. രാവിലെ കുറച്ച് ഫുഡ് മാത്രം കഴിച്ചു, ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലല്ലോ. അപ്പം അവിടുന്ന് നേരെ റൂമിൽ ചെന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ റൂമിൽ 2 മണിക്കോ എന്തോ ചെല്ലാന്നാണ് പറഞ്ഞത്. ഇവിടെ ആണെങ്കിൽ റേഞ്ചൊക്കെ കുറവാണ്. അതുകൊണ്ട് ഇനി എന്തായാലും നേരെ റൂമിലേക്കാണെന്ന് ചേട്ടൻ പറഞ്ഞു. റൂം ഒരു സർപ്രൈസ് ആണെന്നും പറഞ്ഞു. ഇനിയാണ് മെയിനായിട്ടുള്ള സ്ഥലം എന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വണ്ടിയിലിരുന്ന് ഓടിക്കുന്ന. കേശൂട്ടൻ ഫ്രണ്ടിൽ കയറി, അവനെപ്പോഴും ഫ്രണ്ടിലിരിക്കാനാണ് ഇഷ്ടം. അങ്ങനെ അവനെ ഫ്രണ്ടിലിരുത്തിയിട്ട് കുറച്ച് ദൂരമുള്ളതെന്നാണ് പറഞ്ഞത്. മറയൂരിലേക്കാണ് ഇപ്പം എന്തായാലും പോകുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം. അമ്പലത്തിൽ നിന്ന് തീർത്ഥവും ഭസ്മവും, ദേവിയുടേത് ഭസ്മമായിരുന്നു, അത് പൂജാരി നമുക്ക് തരും. അത് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെക്കുക, അങ്ങനെ നമ്മുടെ ഇഷ്ടം. അപ്പോൾ അതും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മൾ വണ്ടി നിർത്തി. ഇവിടെ വണ്ടി നിർത്തി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ താഴെ കൂടെ ഒഴുകുന്ന തൂവാനം വാട്ടർഫോളാണ്. അതൊന്ന് കാണാനും നല്ല വ്യൂ ആണ്. ഇവിടെ നിന്നാൽ ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാൻ ഒരു 5 മിനിറ്റ് അവിടെ നിന്ന് കാണാമെന്നൊക്കെ പറഞ്ഞാണ് എടുത്തത്. ഈ വാട്ടർഫോളിലേക്ക് പോകാൻ വേറെ റൂട്ടാണ്, കുറേ നടക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല. പിന്നെ എപ്പോഴെങ്കിലും വരും പോകാമെന്ന് വെച്ചു. ഇതുവരെ അവിടെ പോകാൻ പറ്റിയിട്ടില്ല. വേറെ ഏതൊരു റൂട്ടാണ് ഇതിലും വഴി പോകുന്നത്. അപ്പം ഇവിടെ ഒന്നും നല്ല രീതിയിലൊന്നും കാണാൻ പറ്റില്ല, കാരണം ഒരുപാട് ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിനുശേഷം അവിടെ നിന്ന് ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങി. കഴിഞ്ഞ പ്രാവശ്യം ഇതിലും വഴി വന്നപ്പോഴത്തേക്ക് ആനിമൽസിനെയൊക്കെ കണ്ടായിരുന്നു. കാട്ടുപോത്ത്, മ്ലാവിനെയൊക്കെ കണ്ടായിരുന്നു ചിന്നാറ് വഴി മൂന്നാർ വന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങൾ അവിടുന്ന് പിന്നെ ഇറങ്ങി.
നമ്മളിപ്പോൾ മറയൂരോട്ട് തന്നെ തിരിച്ചു പോവുകയാണ് ഹോട്ടലിലേക്ക്. താമസിക്കണ്ടേ. റൂം എവിടെ എടുത്തിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എല്ലാം ചേട്ടൻ്റെ സർപ്രൈസ്. വഴിയൊക്കെ സ്വന്തമായിട്ട് തന്നെ നോക്കുന്നുണ്ട്. ഞാൻ ഫ്രീ ആയി. ആദ്യം മറയൂർ ചെന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞെങ്കിലും പിന്നെ സമയമില്ല, നമുക്ക് റൂമിൽ ചെന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. മറയൂർ ജംഗ്ഷനിൽ എത്തുന്നതിന് മുമ്പ് ഒരു ലെഫ്റ്റ് എടുത്ത് വേറൊരു വഴി കൂടെയാണ് പോകുന്നത്. അപ്പം ഇനി ഏതാ പ്ലേസ് എന്ന് ബോർഡൊക്കെ കണ്ടാലേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം ഇതാണ് രണ്ടാമത്തെ സർപ്രൈസ് എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ സ്ഥലം നോക്കിയിരിക്കുകയാണ് എങ്ങോട്ടാണ് പോകുന്നത്. അങ്ങനെ അവസാനം നമ്മുടെ ബോർഡൊക്കെയാണ് welcome to Kanthalloor. അപ്പം കാന്തല്ലൂരാണ് അടുത്ത സർപ്രൈസ്. അവിടെ റൂമും ഒരു സർപ്രൈസ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ കാന്തല്ലൂരാണ് പ്ലേസ്. അങ്ങനെ ലാസ്റ്റ് പ്ലേസ് കിട്ടി. ഇതിന് മുമ്പ് ഞങ്ങൾ ആനിവേഴ്സറിക്ക് പോകാൻ പ്ലാൻ ചെയ്ത പ്ലേസാണ് കാന്തല്ലൂർ.
അന്ന് പറ്റിയില്ല പോവാനായിട്ട്. അപ്പം ചേട്ടൻ ഇത്തവണ കാന്തല്ലൂരിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി കാണാൻ വേണ്ടി ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. അവിടെ ചെന്നിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. പിന്നെ വഴിയിൽ കാണാവുന്നത് ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലമല്ലേ. ഇവിടെയൊക്കെ നമുക്ക് വരേണ്ട സ്ഥലമാണ്. എന്തായാലും ആദ്യം റൂം, അതാണ് ബെറ്റർ. മേളിലോട്ട് പോകും തോറും നല്ല തണുപ്പ്, നല്ല അടിപൊളി തണുപ്പ് വരുന്നുണ്ട്. ചേട്ടനപ്പോൾ പറയുന്നു കുറേ റിസോർട്ടൊക്കെ കഴിഞ്ഞ് ഇതുവരെ നമ്മുടെ റിസോർട്ട് എത്തിയില്ലേന്ന് തന്നെ പുള്ളിക്ക് തന്നെ സംശയമായിപ്പോയി. അങ്ങനെ ഇടയ്ക്ക് നിർത്തി വഴി നോക്കുന്നുണ്ട്. അങ്ങനെ മേളോട്ട് ചെല്ലും തോറും കോട ഇറങ്ങുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്. ചേട്ടനാണെങ്കിൽ വണ്ടി ഓടിക്കുന്ന ആൾക്ക് നല്ല തണുപ്പ് കൂടുതലായിരിക്കുമല്ലോ. ജാക്കറ്റ് എടുക്കാൻ നീയാണ് എന്നെ മടിപ്പിച്ചതെന്ന് പറഞ്ഞ് എന്നെ ചീത്ത പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ എടുക്കുന്നില്ല എന്നാണ് ഉദ്ദേശിച്ചത്, പുള്ളി ഞാൻ എടുക്കുന്നില്ല എന്നുകൊണ്ട് എടുത്തു. പക്ഷേ എന്നേക്കാൾ തണുപ്പായിരിക്കുമല്ലോ ഫ്രണ്ടിലിരിക്കുന്ന ആൾക്ക്. അതുകൊണ്ട് കേശു മാത്രം രക്ഷപ്പെട്ടു. അങ്ങനെ നമ്മുടെ റിസോർട്ട് ഫൈനൽ നമ്മൾ എത്തിയിട്ടുണ്ട്. കേശു എന്തായാലും ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായിരുന്നു. എനിക്കും കേശുവിനും ചെറിയൊരു തൊണ്ടയുടെ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. നല്ല എൻട്രിയൊക്കെ കൊള്ളാം, കുറച്ച് പൂക്കൾ. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു ഫോട്ടോസിൽ കണ്ട പോലെയല്ല, ഓൺലൈനിൽ കണ്ട പോലെ അല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഇനി അവിടെ ചെന്നിട്ടറിയാം എന്താണ് അവസ്ഥയെന്ന്. അപ്പോൾ ആദ്യം തന്നെ ഇത് റിസപ്ഷനാണ്. മേളിൽ കാണുന്നതൊക്കെ നമുക്ക് താമസിക്കേണ്ട സംഭവങ്ങളൊക്കെയാണ്. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങി.
ഇനി താക്കോലൊക്കെ മേടിക്കണമല്ലോ, പിന്നെ ഫുഡിന്റെ കാര്യമൊക്കെ ചോദിക്കണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ സൈഡിൽ കൂടെ ഒക്കെ നടന്ന്, നല്ല മഞ്ഞാണൊന്നും അങ്ങനെ ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുന്ന രീതിയിലാണ്, മഞ്ഞാണ് നല്ല ഇതായിട്ട്. അപ്പോൾ ഫുഡിന്റെ കാര്യം ചോദിച്ചപ്പോൾ ഫുഡിന്റെ ടൈം കഴിഞ്ഞ് 4 മണിയായി നമ്മളവിടെ എത്തിയപ്പോൾ. അതുകൊണ്ട് ഫുഡ് ഇല്ല അവിടെ, നമ്മൾ പുറത്ത് പോയി കഴിക്കേണ്ടി വരും. രാത്രിയിലത്തേക്ക് എന്തായാലും ഓർഡർ കൊടുത്തു. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് കിളികളെയൊക്കെ കണ്ടു. ഏതായാലും ലഗേജ് വെച്ചിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാന്ന് ചേട്ടൻ പറഞ്ഞു. അങ്ങനെ താക്കോലൊക്കെ വാങ്ങിച്ചു. അപ്പൊ ഇനി താമസിക്കാൻ പോകുന്ന സ്ഥലമാണ് നിനക്ക് തന്ന സർപ്രൈസ് എന്ന് ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. ഞാൻ ഈ കാണുന്ന ടൈപ്പാണെന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പൊ ഇതൊക്കെ റേറ്റ് നമ്മൾ എടുത്തതിനെക്കാട്ടി കുറവാണ്. സ്പെഷ്യൽ ആയിട്ടൊരു സ്ഥലത്ത് കൊണ്ടുവന്നും പറഞ്ഞ് കൊണ്ടുപോയത് എങ്ങോട്ടാന്ന് വെച്ചാൽ ആ കാണുന്ന പ്ലേസിലോട്ടാണ്. ഇതാണ് താമസിക്കേണ്ട സ്ഥലം. ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മഡ് ഹൗസ് ആണ് കേട്ടോ. മണ്ണ് കൊണ്ടുള്ള, കളിമണ്ണ് കൊണ്ടുള്ള റൂം, വീട് സെറ്റപ്പ്. ഇതാണ് റൂമിന്റെ അകം കണ്ടോ. ഒരു ബാത്റൂം, റൂമും എല്ലാ സെറ്റപ്പും ഒക്കെ ഉണ്ട്. നല്ല തണുപ്പാണ്. ഇതാണ് ചേട്ടൻ തന്ന സർപ്രൈസ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് വാട്ടർഫോൾ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ സൈഡിൽ കൂടെ ആ പാറയുടെ സ്ഥലത്തു കൂടെ വെള്ളം ഒഴുകി വരും. അങ്ങനെ ഫോട്ടോസൊക്കെ കണ്ടിട്ടാണ് ചേട്ടൻ ഇത് സെലക്ട് ചെയ്തത്. പക്ഷേ നമുക്കൊരു ഭാഗ്യമില്ല. അവിടെ ചെന്നപ്പോൾ മഴ
ഈ വെള്ളമൊന്നും അങ്ങനെ വരുന്നില്ലായിരുന്നു. അതുമല്ല മഡ് ഹൗസ് താമസിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പിലല്ലായിരുന്നു നമ്മൾ. കാരണം ജാക്കറ്റും കാര്യങ്ങളൊന്നും എടുത്തില്ല. മഡ് ഹൗസിൽ രാത്രിയാകുമ്പോൾ ഇപ്പൊ തന്നെ നല്ല തണുപ്പുണ്ട്, രാത്രിയാകുമ്പം തണുത്ത് മരവിച്ചു പോകും. അവർ ഓൾറെഡി പറഞ്ഞായിരുന്നു ഒറ്റപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് നിങ്ങളെ റൂമിൽ നോക്കിയിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പൊ കേശൂട്ടന് ചെറിയൊരു തൊണ്ടയ്ക്കൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇവിടെ താമസിച്ചു കഴിഞ്ഞാൽ നമുക്ക് തണുപ്പ് പറ്റാതെ വരുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് ചേഞ്ച് ചെയ്യുവാണ്. ഇതെന്തായാലും 3500 ആയിരുന്നു അതിൻ്റെ റേറ്റ്. അപ്പൊ അതിലും കുറവാണ് ഈ കാണുന്ന ഈ സംഭവങ്ങളൊക്കെ. അപ്പം നമുക്കെന്തായാലും അതിൻ്റെ അകത്ത് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു എന്നല്ലാതെ അവിടെ താമസിക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായി. കാരണം തണുപ്പ് പറ്റാത്ത അവസ്ഥയാണ്. എനിക്കാണെങ്കിൽ ശ്വാസം മുട്ടലിൻ്റെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ സെറ്റപ്പ് എടുക്കാന്ന് വെച്ചു. ഇത് അതിലും റേറ്റ് കുറവാണ്. പക്ഷെ അപ്പൊ ചേട്ടൻ പറഞ്ഞു നമുക്ക് റേറ്റ് കുറവാണെങ്കിൽ നമ്മൾ അടച്ച എമൗണ്ട് ഒന്നും നമുക്ക് തിരിച്ചു തരത്തില്ല, ഇത് തന്നെ ബുക്ക് ചെയ്താൽ മതിയായിരുന്നു. കാരണം ഫോട്ടോസിൽ കാണുന്ന അത്ര ഭംഗിയൊന്നും ഇല്ലായിരുന്നു. മഡോസിന്റെ അകത്താണെങ്കിലും ചെറിയ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ ഇതെന്താ ഈ റൂം എന്തായാലും കൊള്ളായിരുന്നു. ചേട്ടൻ തന്നെ പറഞ്ഞായിരുന്നു ഇതെടുത്താൽ മതിയായിരുന്നു, നിനക്ക് വാട്ടർഫോളൊക്കെ ഇഷ്ടമായതുകൊണ്ട് ആ സെറ്റപ്പിലാണ് ഞാൻ മഡ് ഹൗസ് സ്പെഷ്യലായിട്ട് എടുത്തത്. പക്ഷേ ആ വാട്ടർഫോളും ഇല്ല, കാര്യങ്ങളും ഇല്ല, പിന്നെ തണുപ്പും കൂടുതലായിരിക്കും, സഹിക്കാൻ പറ്റത്തില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫോട്ടോസിൽ ഓൺലൈനിൽ കാണുന്ന അത്ര ഭംഗിയൊന്നും നേരിട്ടില്ല. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഒരു ഗസ്റ്റ് പോലും ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ കേശൂട്ടിന് പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പൂക്കൾ പറിക്കാൻ ഞങ്ങൾ ഇറങ്ങി.
I love you. എന്ത് കേശു പറഞ്ഞ I love you എന്ന് നോക്കി പറ. I love you, I love you. അയ്യാവൂ, I love you, I love you.
Luggage ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങുവാണ്. ഇനി കടയൊക്കെ തപ്പിപ്പിടിച്ച് ഫുഡ്, കടയൊക്കെ ഒരുപാടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ കടയൊക്കെ പോകാനായിട്ട് നോക്കി. നല്ല കോട ഇറങ്ങിയ ടൈമാണ്, ഭയങ്കര തണുപ്പുണ്ട്. കട നോക്കി വന്നിട്ട് നല്ലൊരു കട പോലും കിട്ടിയില്ല. വിശപ്പാണെങ്കിൽ ഭയങ്കര വിശപ്പ്. പോകുമ്പം മേലോട്ട് കയറും തോറും ഭയങ്കര കോട ഇറങ്ങി നല്ലോണം മൂടി, ഭയങ്കര തണുപ്പാണ്. ലാസ്റ്റ് ഒരു ചെറിയൊരു കട കണ്ടുപിടിച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഓർഡർ ചെയ്തു. അവിടെ ഉള്ളത് എന്താന്ന് വെച്ചാൽ തരാൻ പറഞ്ഞു. അങ്ങനെ പൊറോട്ടയും, ഞാനൊരു പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്, ചേട്ടൻ രണ്ടെണ്ണം. ചിക്കൻ ഫ്രൈ ഓർഡർ ചെയ്തു. ഒരു എന്തോ ഒരു വെജ് കുറുമയും കൊണ്ടുവച്ചു. ചിക്കൻ ഫ്രൈ ആണോ ചിക്കൻ കരിഞ്ഞതാണോ എന്നറിയത്തില്ല, വളരെ മോശം ഫുഡായിരുന്നു. ആ കുറുമ കുറച്ച് കൊള്ളായിരുന്നു. അപ്പൊ കാന്തല്ലൂർ വരുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കും, നേരത്തെ ഫുഡ് ഹോട്ടലിൽ തന്നെ ഓർഡർ, നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഓർഡർ ചെയ്യേണ്ടി വരും. അവിടുത്തെ ഫുഡ് ഭയങ്കര മോശമായിരുന്നു, കഴിക്കാൻ പറ്റാതെ വിശന്ന് തളർന്നു പോയി ഞങ്ങൾ. പിന്നെ ലാസ്റ്റ് അത് കിട്ടിയത് കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ പോകാൻ പോകുന്നത് ഭ്രമരം വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പോവുകയാണ്. ഭയങ്കര കോട ഇറങ്ങി നല്ല തണുപ്പാണ് സ്ഥലം. ഞങ്ങൾക്ക് ചേട്ടനും പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡിൻ്റെ കാര്യത്തിലാണ് ഇവിടെ ഒരു അബദ്ധം പറ്റിയത്. അങ്ങനെ ഞങ്ങൾ ഭ്രമരം വ്യൂ പോയിന്റ് കാണാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളും വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.